നമസ്കാരം. ഭാഗ്യപ്പെരുമഴ എന്ന് വിശേഷിപ്പിക്കാവുന്ന ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു കുറച്ച് നക്ഷത്രക്കാർക്ക്. ജീവിതത്തിൽ വളരെ അധികം നേട്ടങ്ങൾ ഇനി വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറാൻ പോകുന്നു. ഈശ്വര ഭജനം ധാരാളമായി വേണ്ടുന്ന സമയം. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ തന്നെ ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ നിങ്ങളാൽ സാധ്യമാകുന്നതാണ്. എങ്കിലും പ്രാർത്ഥന അനിവാര്യം. കുടുംബ പരദേവതയുടെ അനുഗ്രഹം ഏറ്റവും ലഭിക്കുക, എപ്പോഴും അത് അങ്ങനെ തന്നെ നിലനിർത്തുക. ഇതൊക്കെയാണ് ഏതൊരു ആളും ചെയ്യേണ്ടത്. ഏതൊക്കെ ദൈവത്തെ വിളിച്ചാലും കുടുംബ പരദേവതയെ മറന്നുള്ള ഒരു കാര്യത്തിനും ഒരു കളിക്കും ഇറങ്ങി പുറപ്പെടാതിരിക്കുക. കുടുംബക്ഷേത്രം അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അറിയാത്തവർ കുടുംബക്ഷേത്ര ദർശനം നടത്തുക. ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ കുടുംബനാഥന്റെ നക്ഷത്രം വരുന്ന ദിവസമായാലും അതേ ദിവസം ഒരാളെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് കുടുംബാർച്ചന നടത്തുക. കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരും പറഞ്ഞ് കുടുംബാർച്ചന നടത്തുക. ഇതൊക്കെ വളരെയധികം ഫലങ്ങൾ നൽകുന്നതാണ്. ഇവിടെ 4 രാശിക്കാരുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആ രാശിക്കാർ ആരൊക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്രദമാകും. അപ്പോൾ ആ രാശിക്കാർ ആരൊക്കെ, ഏതൊക്കെ വിധത്തിലാണ് നിങ്ങളൊരു ശ്രദ്ധ നിങ്ങളുടെ ജീവിതത്തിൽ കേന്ദ്രീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരാം. കാർത്തിക, രോഹിണി, മകയിരം ഈ 3 നക്ഷത്രക്കാർക്ക് ജലദോഷം പോലെയുള്ള കാര്യങ്ങൾ, പനി, ചുമ തുടങ്ങിയ ചില അസുഖങ്ങൾ, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്ന അസുഖങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ പനി പടർന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ജാഗ്രത വേണം. പനിയുള്ളവരുടെ അടുത്തൊന്നും പോകാതിരിക്കുക. പൊതുമധ്യത്തിൽ ഇറങ്ങുമ്പോൾ, അതായത് പൊതു സ്ഥലത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മാസ്ക് ഒക്കെ ഉപയോഗിക്കാൻ സാധിച്ചാൽ അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധയൊക്കെ വേണം. പനി, ചുമ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാതെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. ആവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കൂ. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന, നിങ്ങളിപ്പോൾ കുഞ്ഞ് ജനിച്ചതേ ഉള്ളൂ, കുഞ്ഞിനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വിവാഹം കഴിച്ച് അയക്കണം. അന്നത്തെ കാലത്തെ കാര്യം ഇരുന്ന് ഇന്നേ ചിന്തിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ദൈവം നോക്കിക്കോളും. ഇങ്ങോട്ട് ഭൂമിയിലേക്ക് ഒരു വ്യക്തിയെ അയച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എങ്ങനെയാണോ നിലനിർത്തി കൊണ്ടുപോകേണ്ടത്, വാങ്ങേറിയ ദൈവം വർദ്ധിയും തരൂ എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ അനാവശ്യ ചിന്തകൾ പാടില്ല. ദൈവാധീനം ധാരാളമുള്ള ഒരു കാലമായതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും ശുഭമായി തന്നെ പര്യവസാനിക്കും. അതുകൊണ്ട് ആ കാര്യത്തെ ഓർത്തും ഭയപ്പെടേണ്ട. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായി ഉള്ള കാര്യങ്ങൾ, പനി, ചുമ, ജലദോഷം. ഇന്നത്തെ കാലത്തെ ചുമയുടെ കാര്യമൊക്കെ അറിയാമല്ലോ, വന്നു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി പോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിക്കുക, അനാവശ്യ ചിന്തകൾക്ക് പോകാതിരിക്കുക. ഈ വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ മികച്ച വിജയം കാഴ്ചവെക്കാൻ ഇനി ഇപ്പോൾ സ്കൂളൊക്കെ തുടങ്ങി, കൂടാതെ അടുത്ത തുടർ പഠനം ആഗ്രഹിക്കുന്ന ആളുകൾ എന്തൊക്കെ വിഷയങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ ശരിയായ ട്രാക്കിലേക്ക് എത്താൻ ദൈവാധീനത്താൽ സാധ്യമാകും. അത് മറ്റൊരു ഭാഗ്യം. ഇനി സാമ്പത്തിക നിലയെക്കുറിച്ച് നോക്കുമ്പോൾ കയ്യിലൊന്നും ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടി, ഈ പ്രാവശ്യം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ചെറിയ മാറ്റങ്ങൾ വന്നു ചേരും. നാ പിടിച്ചോ എന്ന് പറഞ്ഞ് രാവിലെ എണീക്കുമ്പോൾ കോടീശ്വരനാകുമെന്നല്ല, ചെറിയ തോതിൽ ഒന്നുമില്ലാതിരുന്ന നിങ്ങളുടെ പോക്കറ്റിലേക്ക് ഒരു 500 രൂപയെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ തത്തുല്യമായ ഒരു രീതിയിലുള്ള മാറ്റം സാമ്പത്തികമായി ഉണ്ടാകുകയും ചെയ്യും. ഈശ്വര പ്രാർത്ഥന, ഈശ്വരാധീനം, നിങ്ങളുടെ ഈശ്വരാധീനത്തിന്റെ ഫലമായിട്ട് ഇപ്പോൾ ദൈവാധീനമുണ്ട്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്നത് ഒഴിച്ചാൽ വേറെ ഒരുവിധ ബുദ്ധിമുട്ടുകളും കാണുന്നില്ല. പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ചിലവിന്റെ കാര്യമാണ് എടുത്തു പറയാനുള്ളത്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക, ആവശ്യത്തിനുള്ള ചിലവുകൾ നടത്തുക, ആവശ്യത്തിനുള്ള സാധന സാമഗ്രികൾ വാങ്ങി സ്വരുക്കൂട്ടാനായി ശ്രമിക്കുക. തീർത്ഥാടന യാത്രയ്ക്കൊക്കെ നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ പോകാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ജനിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നുകയാണെങ്കിൽ അത് വെച്ചുകൊണ്ട് ഇരിക്കേണ്ട, ഒരു ക്ഷേത്രത്തിന് പുറപ്പെടാൻ ശ്രമിക്കുക. കാരണം നല്ല സമയമായതിനാൽ എന്തൊക്കെ ആഗ്രഹം സാധിക്കണം എന്ന ഇച്ഛയോടുകൂടിയാണോ ക്ഷേത്ര ദർശനം കാണാൻ പോകുന്നത് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അതുവഴി നിങ്ങൾക്ക് ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതാണ്. കിട്ടാനുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ബാങ്ക് വഴിയുള്ളത്, അതായത് ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ടതായ വീതം വയ്പ്പ് കാര്യങ്ങൾ, അങ്ങനെയുള്ളതായ ഏത് രീതിയിലായാലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനും ഭാഗ്യം കാണുന്നുണ്ട്. ഇനി ഉദ്യോഗാർത്ഥികൾ, ഉദ്യോഗം കാത്തിരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള റിസൾട്ട് ലഭിക്കാനുള്ള, അതുവഴി സന്തോഷിക്കാനൊക്കെയുള്ള സമയമാകുന്നുണ്ട്. പിന്നെ വാക്ക് തർക്കങ്ങൾ, കലഹങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. അത് വീട്ടിലായാലും പുറത്തായാലും ഈ ഒരു സമയം വാക്ക് തർക്കങ്ങൾ, കലഹങ്ങൾ ഒന്നും നമ്മൾ ചെന്ന് പെടരുത്. കാരണം എന്താ, ഗവൺമെന്റ് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്നവരാണ്, വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണ്. അങ്ങനെയൊക്കെയുള്ളവർ വാക്ക് തർക്ക പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടാൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് തന്നെയാണ് അത് നെഗറ്റീവായി മാറുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മറ്റെല്ലാം ശുഭം തന്നെയാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായൊരു മികച്ച സമയം തന്നെയാണ് വരാൻ പോകുന്നത്. സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, കലാ കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ ചില കുട്ടികൾക്കൊക്കെ സാഹിത്യപരമായി എഴുതാനൊക്കെയുള്ള വാസനയുള്ള ആളുകൾ, നല്ലതായി എഴുതാറുണ്ട്, വീട്ടിൽ അടുക്കി അടുക്കി എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ പുറം ലോകം കാണുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് പുറം ലോകത്തേക്ക് വരാനും പ്രശസ്തിയൊക്കെ ഉണ്ടാകാനും, അത് ഒരു നിമിഷം നേരം മതിയല്ലോ പ്രശസ്തി ഉണ്ടാകാൻ. എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും ഒരാളെടുത്ത് പബ്ലിഷ് ചെയ്താൽ മതിയാകും അതിൽ നിന്ന് നേട്ടം ഉണ്ടാകാനായിട്ട്, അല്ലെങ്കിൽ 10 പേര് ലോകം അറിയാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സമയമാണ്. ഇടപാടുകളൊക്കെ ലാഭകരമായി തന്നെ മാറുന്ന ഒരു സമയമാണ്. കാർഷിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആദായം ഉണ്ടാകുന്ന സമയം. ഇനി കൂടാതെ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അവസരങ്ങൾ ധാരാളം നിങ്ങളെ തേടി എത്തുന്ന സമയം കൂടിയാണ്. എന്തെങ്കിലും നിയമ പ്രശ്നങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനമൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യവും ഈ ഒരു സമയം തെളിഞ്ഞു കാണുന്നതാണ്. ഓഹരി ഇടപാടുകൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഓഹരി ഇതിപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ കാണുമല്ലോ. അപ്പോൾ അതിലൊക്കെ അല്പം ബുദ്ധിമുട്ടുകൾ, ഒന്ന് ഡൗൺ ആകാനുള്ള ഒരു സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടെ വേണം ചെയ്യാനായിട്ട്. അസുഖങ്ങൾ പിടിപെടാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഈ ഒരു കാര്യങ്ങളേ ഉള്ളൂ നിങ്ങൾക്ക് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദൈവാധീനം അല്പം കുറവായി കാണുന്ന ഒരു സമയമായതിനാൽ എന്തു വേണം? പ്രാർത്ഥനകൾ വേണം, വഴിപാടുകൾ വേണം, ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പൂർവാധികം ശക്തിയിൽ ദൈവാധീനം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായ ശേഷം ഭസ്മം, ചന്ദനം, സിന്ദൂരം ഇതിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ മൂന്നും ചെറിയ ചെറുതായിട്ട് നെറ്റിയിൽ അണിയുക. അപ്പോൾ ഒരു പ്രാർത്ഥനയോടുകൂടി ഇരുന്നാൽ ദൈവാധീനം നഷ്ടപ്പെട്ടു പോയത് അല്ലെങ്കിൽ ഇപ്പോൾ അല്പം കുറവായതിനെ വീണ്ടും തിരിച്ചെടുക്കാനായി സാധിക്കുന്നതാണ്. ചെറിയ യാത്രകളൊക്കെ ആവശ്യമായി വരുന്ന ഒരു സമയമാണ്. യാത്രകൾ ഗുണകരമായി തന്നെ ഭവിക്കുകയും ചെയ്യും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കേണ്ട ഒരു സമയമാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു സമയം കൂടി വരുന്നുണ്ട്. അപ്പോൾ മംഗളകരമായ പല കാര്യങ്ങളും ചെയ്യേണ്ടതായും വരും. ചില ഉന്നതരായ വ്യക്തികളുമായി സംസാരിക്കാനും അവരുടെ ചില സഹായങ്ങൾ, അവരുടെ ചില വാക്കുകൾ ഒക്കെ ലഭിക്കാൻ, അതായത് ചില ഒരു ജോലി അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഉറച്ച വാക്കുകൾ, തീരുമാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ, ഇതുവരെ കിട്ടാതിരുന്ന പല ആനുകൂല്യങ്ങളും ലഭിക്കാനുള്ള സമയവും ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർക്ക് വളരെ നല്ല, 12 നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. നാല് രാശിയിൽപ്പെടുന്ന ആളുകൾക്കും അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. പ്രാർത്ഥന അനിവാര്യമാണ്, വഴിപാടുകൾ സമർപ്പിക്കുക, ഇരട്ടി നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്താനായി ഇത് മാത്രം ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇത് പൊതുവായ നക്ഷത്രഫലങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതേപോലെ ഒരു ഓൺലൈനായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാനുള്ള അതിനൊരു മാർഗങ്ങളൊക്കെ ഉണ്ടാക്കാനും ശ്രമമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സമയം ഉള്ള കാര്യങ്ങളാണ് ഇത് പറയുന്നത്.